ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ ജീവജാലങ്ങളെയും മനസാ സ്മരിച്ചുകൊണ്ട് ഏവരിലും നിലകൊള്ളുന്ന ആ മഹാസത്തയെ സ്മരിച്ചുകൊണ്ട്, ദേവിയെ സ്മരിച്ചുകൊണ്ട്, ദേവനെ സ്മരിച്ചുകൊണ്ട് ഏവർക്കും നന്മ നിറഞ്ഞൊരു ജീവിതം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി പ്രണാമം, നമസ്കാരം. പറയുന്നു, മകനെ, നീ നിന്റെ മാതാവിന്റെ ഗർഭത്തിൽ ഇരിക്കുന്ന കാലം ആ മാതാവ് ചവച്ചരച്ച് കഴിച്ചിട്ടുള്ള ആ ആഹാരമാണ് നിനക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നീട് മാതാവ് ഭൂമിയിലേക്ക് നിനക്ക് ജന്മം നൽകിയപ്പോൾ ആ മാതാവ് ചവച്ചരച്ച് കഴിച്ചിട്ടുള്ള ഭക്ഷണമാണ് ആദ്യം നിനക്ക് ഊട്ടിയത്. പിന്നീട് ആ മാതാവ് ഭക്ഷിച്ച ഭക്ഷണമാണ് നിനക്കും ഭക്ഷണമായി നൽകിയത്. ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളത് കഴിച്ച് ശീലിച്ച് നമ്മൾ വളരാവൂ. മാതാപിതാക്കൾ എന്തൊക്കെയാണോ കഴിച്ചിട്ടുള്ളത് അത് യുക്തിക്കും വ്യക്തിക്കും സമൂഹത്തിനും ഗുണം ചെയ്യുന്നത് എന്തൊക്കെയാണോ അത് മാത്രം തിരഞ്ഞെടുക്കുക. മാതാവ് എവിടെയും ഏതെങ്കിലും തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങളോ അപ്രകാരമുള്ള സുഖം തേടിയിട്ടുള്ള പുറമേ നിന്ന് വാങ്ങി വാങ്ങി കിട്ടുവാനായി വാങ്ങിക്കാവുന്നതായിട്ടുള്ള ലഹരി ലഹരി പദാർത്ഥങ്ങൾ കഴിച്ചതായിട്ട് അറിവില്ല. പക്ഷേ പിതാക്കന്മാരങ്ങനെയല്ല. അച്ഛന്മാർ പല ഭാഗത്തും പോകുമ്പോൾ അവരുടെ അറിവില്ലായ്മ കൊണ്ട് അവർ പലതരത്തിലുള്ള മദ്യമോ മയക്കുമരുന്നോ മുതലായ ഉപയോഗിച്ച് ശീലിച്ചവരാവാം. പക്ഷേ അത് യുക്തിക്കും വ്യക്തിക്കും ദോഷം ചെയ്യുന്ന വിഷയങ്ങളാണെന്നറിഞ്ഞുകൊണ്ട് അത്രയും സുഖങ്ങൾ തേടി നമ്മൾ ജീവിക്കേണ്ടവരല്ല. അമ്മ ഒരുപാട് ത്യാഗം സഹിച്ചിട്ടാണ് നമുക്ക് ജന്മം നൽകിയിട്ടുള്ളത് അറിയണം. അത്രത്തോളം ഒരു ത്യാഗം അച്ഛനിൽ നിന്ന് നമ്മളുടെ ജന്മം കൊണ്ട് ഉണ്ടാകേണ്ടതായിട്ടില്ല. എന്നാലും മറ്റൊരു തലത്തിൽ അച്ഛനും ഒരു ത്യാഗം തന്നെയാണ് നടത്തുന്നത്. രണ്ടും ധർമ്മം തന്നെ. ഒന്ന് ധർമ്മവും ഒന്ന് അധർമ്മം എന്നുമാണല്ല പറയുന്നത്. അത്രയ്ക്കും കർത്തവ്യം മാതാവിനുണ്ട്, അത്രത്തോളം കർത്തവ്യം പിതാവിനുണ്ട്. നമ്മൾ നമ്മളെ വള വളരുന്ന തോറും അച്ഛനും അമ്മയും കാല് വളർന്നു, കൈ വളർന്നു, ദേഹം വളർന്നു, മനസ്സ് വളർന്നു എന്ന് കൗതുകത്തോടി കൗതുകത്തോടു കൂടി നോക്കി നമ്മളെ വളർത്തുമ്പോൾ ഞങ്ങളുടെ മക്കൾ നല്ലവരായി വളരണം. ആ മക്കളെ കൊണ്ട് നല്ല പേരും പെരുമയോടുകൂടിയും മക്കൾ വളരണം. മക്കൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങളോ ആപത്തുകളോ രോഗങ്ങളോ ദുരിതങ്ങളോ വരണമെന്ന് ഒരു മാതാപിതാക്കളും ആഗ്രഹിക്കാറില്ല. അവർ ഒരു തരത്തിലുള്ള അപകടത്തിലോ ഒരു തരത്തിലുള്ള രോഗദുരിതങ്ങൾക്കോ അവർ ഭാഗവത്താവരുത്. അവർ ഞങ്ങൾ ഇന്ന് വളർത്തുന്നത് പോലെ നല്ലതുപോലെ വളരണം, നല്ല സുഖത്തോടു കൂടി വളരണം. അപ്രകാരം ഒരുപാട് മനസ്സിന് ആഗ്രഹിച്ചു കൊണ്ടാണ് മക്കളെ വളർത്തുന്നത്. അപ്പോൾ ആ മക്കൾ വളരുമ്പോൾ നമ്മൾ സുഖലോലുപത തേടിക്കൊണ്ട് മുന്നോട്ട് പോകാതെ നമുക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി, മാതാപിതാക്കൾക്ക് വേണ്ടി സുഖ സൗഭാഗ്യങ്ങൾ, അഭിവൃ അഭിവൃദ്ധിയും ഐശ്വര്യവും മാതാപിതാക്കൾക്കും സഹോദരി സഹോദരന്മാർക്കും എങ്ങനെ കൊടുക്കാം, അവരിൽ ശാന്തി എങ്ങനെ കൊടുക്കാം, അവർക്ക് സമാധാനം എങ്ങനെ കൊടുക്കാം, അവർക്ക് വേണ്ടതെന്താണ് അത് നമ്മുടെ മാതാവ് നമുക്ക് നൽകിയിട്ടുള്ളത് പോലെ ആ കർത്തവ്യം തിരിച്ച് നമ്മൾ നൽകേണ്ടതായിട്ടുണ്ട്.
ശുദ്ധബോധത്തിൽ നിന്നാണ് ഏത് ഒരു ജീവിയും പിറക്കുന്നത്. ശുദ്ധബോധം കൊണ്ടാണ് ഏതൊരു മനുഷ്യനും പിറക്കുന്നത്. മറ്റുള്ള ജീവികൾക്ക് ചിന്താശക്തിയില്ല, തിരിച്ചറിയാനുള്ള കഴിവില്ലാത്തത് കൊണ്ട് അവർ പ്രകൃതി വരദാനമായിട്ടുള്ള അറിവുകൾ അറിവുകളിലൂടെ അവർ വളരുന്നു, ജനിക്കുന്നു, വളരുന്നു, അവർ പോകുന്നു. അവരുടെ മുമ്പിൽ തെറ്റും ശരിയും എന്നൊന്നില്ല. അവർ ഈ പ്രക പ്രപഞ്ചബോധത്തോട് കൂടുതൽ ഇടപെട്ടവരാണെന്നും ഈ പ്രകൃതിയോട് ഇണങ്ങി ഇണങ്ങി ജീവിക്കുന്നവരാണെന്നും അറിയണം. അവർ ജനിക്കുന്നു, ജനിക്കുന്നിടത്ത് നിന്ന് കിട്ടുന്നതെല്ലാം കഴിച്ച് അവരുടെ അമ്മ എന്താണോ കഴിക്കുന്നത് അതുതന്നെയാണ് അവരും കഴിക്കുന്നത്. ആദ്യം ആ മൃഗങ്ങളായിരുന്നാലും കന്ന് ഗോക്കളായിരുന്നാലും എന്തായിരുന്നാലും ഈ പ്രക്രിയ തന്നെയാണ് എല്ലാ ജീവികളിലും നടക്കുന്നത്. ഗർഭിണിയായിരിക്കുന്ന ആ മൃഗങ്ങളുടെ അവരെന്താഹാരമാണോ കഴിക്കുന്നത് ആ ആഹാരം തന്നെയാണ് അവർ അവരുടെ വയറ്റിൽ കിടക്കുമ്പോഴും അവർക്ക് കിട്ടുന്നത്. ശേഷം അവർ ജനിപ്പിച്ചതിന് ശേഷം സ്വന്തം കഴിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ആ അമ്മ നൽകുന്നതും ആ അമ്മ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നുണ്ടാകുന്ന ആയതിൽ നിന്നും ഉണ്ടാകുന്ന പാല് കൊടുത്തിട്ടാണ് അത് തന്നെ നമ്മൾ അമ്മ നമുക്ക് നൽകുന്നത്. പിന്നീട് സ്വയം അവരെ ആഹാരം കഴിക്കുവാനായിക്കൊണ്ട് അവരെ പാകപ്പെടുത്തുന്നു. സ്വയം അവർ കഴിക്കുന്നത് വരേക്കും അമ്മ അവർക്ക് അതിനു വേണ്ടി സഹായിക്കുന്നു. ഇര പിടിക്കുവാനും മറ്റും മക്കളെ സഹായിക്കുന്നു. പിന്നീട് ആ മക്കൾ സ്വയം ഇര തേടാനായാൽ പിന്നെ അവർ അവരുടെ കാര്യം സ്വന്തമായി നോക്കുന്നു. പക്ഷേ മനുഷ്യൻ അങ്ങനെയാണോ? മക്കളെത്ര വലുതായാലും മക്കളെത്ര വലുതായാലും ഇത് തൻ്റെ കുട്ടിയാണെന്നുള്ളൊരു ബോധം എപ്പോഴും അവരിൽ നിലനിൽക്കുന്നു. അവരുടെ വിഷമങ്ങളിലും ദുഃഖങ്ങളിലും ദുരിതങ്ങളിലും ആ മാതാവും പിതാവും ഒരുപാട് വിഷമിക്കുന്നു.
ഇതിനെല്ലാം കാരണം എന്താണ്? വളർന്നു വരുന്ന മക്കൾക്കോ തലമുറകളിൽ നിന്ന് കിട്ടി വന്നിട്ടുള്ളതായിട്ടുള്ള അറിവുകളോ നമ്മുടെ രക്ഷിതാക്കൾക്കോ മാതാപിതാക്കൾക്കോ ഇല്ലാതെ ആയതുകൊണ്ട് നമുക്കും അത് പറഞ്ഞു തരുവാനായിക്കൊണ്ട് ആയവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. പറയുന്നു, ഇനി അങ്ങനെ ആയാൽ പോരാ, നമ്മളറിഞ്ഞ് ജീവിക്കണം. നമ്മളുണ്ടാക്കുന്ന ആഹാരം നമ്മൾ കഴിച്ച് രുചി അറിഞ്ഞ് വിശപ്പടക്കുന്നത് പോലെ മറ്റുള്ളവരും അപ്രകാരം ചെയ്തിരി ചെയ്തുകൊണ്ടിരിക്കുന്നത് പോലെ എല്ലാവരും ജീവിക്കാൻ വേണ്ടിയാണ് ആഹാരം കഴിക്കുന്നതെന്നറിയണം. ആ ആഹാരം നമ്മൾ കൂടുതലായി കണ്ടെത്തുകയും ആ കൂടുതലായി കണ്ടെത്തുന്നതിനെ നമ്മ നമ്മളെ ആശ്രയിച്ച് കഴിയുന്നവർക്കായിക്കൊണ്ട് ആ നല്ല ആഹാരം അവർക്കെത്തിച്ചു കൊടുക്കുകയും നമ്മൾ കഴിക്കുകയുമാകണം ഓരോരുത്തരും. ആ മാതാപിതാക്കളെ നന്ദിയോടുകൂടിയും അവർ നമ്മൾക്ക് തന്നിട്ടുള്ള തന്നിട്ടുള്ളതൊരു ഭിക്ഷയാണ്. അന്ന് നമ്മളൊന്നും ഇല്ലാത്തവരായിരുന്നു. ആ ഭിക്ഷ നമ്മൾ തിരിച്ച് നമ്മൾക്കുണ്ടാകുമ്പോൾ നമ്മൾ ആ ഭിക്ഷ മാതാപിതാക്കൾക്കും നമ്മൾ തിരിച്ച് നൽകേണ്ടതാണ്. അതിപ്പോൾ പലരും പറയും, അതിപ്പോൾ മാതാപിതാക്കളൊരു ഇതല്ലേ, അവരിപ്പോൾ മക്കൾ ജനിപ്പിക്കുമ്പോൾ അതൊക്കെ ഇപ്പോൾ അത് ഭിക്ഷയായിട്ടല്ല, അവർ അവർ തരേണ്ടതല്ലേ. ആ മാതാപിതാക്കൾക്ക് തോന്നുകയാണ് ഈ പിറന്ന കുട്ടിനെ ഏതായാലും വളർന്ന് വയറ്റിൽ കിടന്നു അല്ലാതെ പുറമേക്ക് വരുമ്പോഴോ ഇതൊരു ബാധ്യതയാണ്, ഇതൊരു നമുക്ക് സഹിക്കാൻ പറ്റാത്തതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നൽകുന്നൊരു വിഷയമാണ്. ഇതിൻ്റെ മലമൂത്ര വിസർജനാദികൾ കഴുകണം, അതെടുത്ത് കളയണം, കുളിപ്പിക്കണം, കഴുകണം, ഉടുപ്പിക്കണം, ഊട്ടണം, രോഗം വരുമ്പോൾ ചികിത്സിക്കണം എന്നൊക്കെ ആ മാതാപിതാക്കൾക്ക് തോന്നി. ആ മാതാപിതാക്കൾ നമ്മളെയൊക്കെ നശിപ്പിച്ചിരുന്നു എങ്കിൽ ആ നമ്മളാകുന്ന നമ്മൾ നമ്മളിന്ന് നമ്മളാകുന്ന മാതാപിതാക്കൾ ഇന്ന് ഉണ്ടാകുമോ? അത് തന്നെയാണ് ഇന്ന് ഇരിക്കുന്ന മാതാപിതാക്കൾ എന്ന് നമ്മൾ ഓരോരുത്തരും അറിയണം. എല്ലാവരുടെ മാതാപിതാക്കളും നമ്മളെപ്പോലെ തന്നെ. നമ്മുടെ അമ്മ നമുക്ക് എന്ത് തന്നു, അത് തന്നെയാണ് മറ്റുള്ളവരുടെ അമ്മയും ആ കുഞ്ഞുങ്ങൾക്കും നൽകിയത്. അവർ കഴിച്ച ആഹാരമാണ് ആ കുഞ്ഞിന് ഗർഭത്തിലിരിക്കുമ്പോൾ കിട്ടിയിട്ടുള്ളത്. ജന്മശേഷം ആ മാതാവ് കഴിച്ച ആഹാരമാണ് പാലായിട്ട് ആ ചെറുപ്രായത്തിൽ അമ്മ നൽകിയിട്ടുള്ളത്. പിന്നീട് ആ അമ്മ കഴിക്കുന്ന ആഹാരമാണ് കുഞ്ഞിന് ലളിതമായി കൊടുത്ത് ശീലിച്ചു വന്നിട്ടുള്ളത്. പിന്നീട് അത് അമ്മ കഴിക്കുന്ന ആഹാരം അതേ പ്രകാരം കഴിക്കാൻ പാകമാകുന്നത് വരേക്കും അങ്ങനെ കൊടുക്കുന്നു. പിന്നീട് എല്ലാ ആഹാരവും കഴിക്കാനാകുന്ന സമയം അപ്രകാരം കഴിച്ചു തുടങ്ങുന്നു. അപ്പോൾ നമ്മൾ ആരുടെ അമ്മയായിരുന്നാലും അപ്രകാരമുള്ള കർത്തവ്യം നിർവഹിച്ചു വരുന്ന ആ മാതാപിതാക്കളെ മാതാവ് നമുക്ക് ചവച്ചരച്ചുകൊണ്ട് നമുക്ക് ദേഹം നൽകുന്നു. പിതാവ് നമ്മളെ ചമയിച്ചുകൊണ്ടും അലങ്കരിച്ചുകൊണ്ടും വർണ്ണിച്ചുകൊണ്ടും പിതാവ് നമുക്ക് വേഷവും നൽകുന്നു. അതാണ് അമ്മ അമ്മ കഴിച്ചതിൽ നിന്നുള്ള ഇത് തന്നിട്ട് തന്നെയാണ് നമ്മളെ വളർത്തിയിട്ടുള്ളത്. പിതാവ് അദ്ദേഹത്തിൻ്റെ നേട്ടത്തിൽ നിന്ന് കണ്ടെത്തുന്നതിൽ നിന്ന് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ആഹാരങ്ങൾ അമ്മയ്ക്ക് നൽകുന്നു. അദ്ദേഹം ധരിക്കുന്നതായിട്ടുള്ള വസ്ത്രങ്ങൾ അമ്മയ്ക്ക് നൽകുന്നു. നമ്മൾ ജനിച്ചത് ഉള്ള സമയത്ത് നമുക്ക് നൽകുന്നു. ആ ആഹാരം അമ്മയ്ക്കും കുഞ്ഞിനും ആ പിതാവ് ആ പിതാവ് കഴിക്കുന്ന ആഹാരം കൊണ്ട് ഊട്ടുന്നു, ഉടുപ്പിക്കുന്നു, ഒരുക്കുന്നു, ചമയിക്കുന്നു, അലങ്കരിക്കുന്നു, വർണ്ണിക്കുന്നു. മാതാവിനും പിതാവിനും എന്തു നൽകിയാലാണ് തൃപ്തി വരിക നമുക്ക്? അങ്ങനെ ചിന്തിക്കേണ്ടവരല്ല നമ്മൾ. അമ്മ ദേഹവും അച്ഛൻ വേഷവും നൽകുന്നു.
അമ്മ ദേഹവും അച്ഛൻ വേഷവും നൽകുന്നു. വേഷമെന്നാൽ അമ്മ നൽകിയ ആ ദേഹത്തെ പിന്നീട് പ്രശോഭിപ്പിക്കുന്നത് അച്ഛൻ നൽകുന്നതായിട്ടുള്ള ആഹാരങ്ങളിൽ നിന്നും അച്ഛൻ കൊണ്ടുവരുന്നതായിട്ടുള്ള വസ്ത്രങ്ങളിൽ കൂടെയും അത് വേഷങ്ങളായി പരിണമിക്കുന്നു. വളർച്ചയ്ക്കാവശ്യമായിട്ടുള്ള വേഷം കൊണ്ടുവരുന്നു. ഇന്ന് പലരും എന്തു ചെയ്യുന്നു? ആ വേഷം തന്ന, നല്ല വേഷം തന്ന അച്ഛനെ വിഷം കൊണ്ട് കൊല്ലുന്നു, വിഷം കൊടുത്തു കൊല്ലുന്നു, അടിച്ചു കൊല്ലുന്നു. അതെല്ലാം വിഷത്തിൽപ്പെട്ടതാണ്. ആ ചിന്ത, അടിച്ചു കൊല്ലുന്നതും ഏത് തരത്തിൽ കൊല്ലുന്നതായാലും നമ്മൾ നൽകിയിട്ടുള്ള വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ദേഹത്തെയും അതിനെ മറയ്ക്കുവാനായിക്കൊണ്ടുള്ള വസ്ത്രത്തെയും എല്ലാം നൽകിയിട്ടുള്ള ആഹാരങ്ങൾ അച്ഛൻ കൊണ്ടുവന്നത് അമ്മ ചവച്ചരച്ച് രണ്ടു പേർക്കും കർത്തവ്യമൊന്നു തന്നെ. ആ അച്ഛനെയും ആ അമ്മയെയും വെട്ടിയും നുറുക്കിയും ചവിട്ടിയും ഒരുപാട് വിഷമങ്ങളുണ്ടാക്കുന്നതായിട്ടുള്ള വിവരങ്ങൾ കാണിച്ചു തരുന്നു പ്രകൃതി. ബോധമുണ്ടായിട്ടുണ്ടോ ആർക്കെങ്കിലും ഇപ്രകാരം ചിന്തിക്കുക? ഇന്ന് പ്രായമായി കഴിഞ്ഞാൽ മക്കളായാലും മരുമക്കളായാലും മറ്റ് ഏത് ബന്ധുക്കളായാലും പ്രായമായവരെ നോക്കുവാനായിക്കൊണ്ട് പ്രയാസമാണെന്നുള്ളത് കണ്ടെത്തിക്കൊണ്ട് അവരെ വൃദ്ധസദനത്തിലേക്കും കൂലിക്ക് ആളെ നിർത്തിക്കൊണ്ടും അല്ലെങ്കിൽ മറ്റു പലയിടത്തും കൊണ്ടുപോയി തള്ളുകയും അവർ തെരുവുകളിലോ അല്ലെങ്കിൽ റോഡരികുകളിലൊക്കെ കിടന്ന് അവരങ്ങനെ സഹിക്കുന്നു കഷ്ടതകൾ. അതെല്ലാം വേഷം നൽകിയ ആ മാതാപിതാ വേ വേഷവും ദേഹവും നൽകിയ മാതാപിതാക്കളോടായിക്കൊണ്ട് ക്രൂരത എന്ന വിഷം നൽകി നന്ദിയില്ലാത്തവരായി ഭിക്ഷ നേടി ഉദ്ധരിക്കപ്പെട്ട ആ ദേഹം പിന്നീട് ഞാനൊരു ഭിക്ഷക്കാരനായെന്നോ ആ സമയത്ത് ഭിക്ഷ നൽകിയ അവർ ഇന്ന് ഭിക്ഷ തിരിച്ചു കൊടുക്കേണ്ടതായിട്ടുള്ളൊരവസ്ഥയിലാണെന്നും അത് എന്നിൽ കർത്തവ്യമായിട്ടുള്ള എൻ്റെ അവകാശമാണെന്നും അതവർക്ക് കൊടുക്കേണ്ടത് എൻ്റെ അവകാശമാണെന്നുള്ളതും തിരിച്ചറിഞ്ഞുകൊണ്ട് എത്ര പേര് മാതാപിതാക്കളെ സ്നേഹത്തോടു കൂടിയും വാത്സല്യത്തോടു കൂടിയും സംരക്ഷിക്കുന്നുണ്ട്. അവർ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ് നമ്മുടെ ഇത്ര വലുപ്പമുള്ളൊരു ഒരു ഏതെങ്കിലും തരത്തിലുള്ളൊരു ജോലി കിട്ടുന്നത് വരേക്കും അവർ നമ്മളെ വളർത്തുന്നത്. വിദ്യാഭ്യാസം നൽകിയും ഊട്ടിയും ഉറക്കിയും ഒരുക്കിയും ചമയിച്ചും അവരെ പാട്ടുപാടിയും അവരെ രോഗദുരിതങ്ങൾ വരുമ്പോൾ അവരുടെ പ്രയാസങ്ങളെ കാണുമ്പോൾ ഒരുപാട് തേങ്ങലും വിഷമങ്ങളും അനുഭവിച്ച് അവർ പനി വന്ന് വിറച്ച് കിടക്കുന്ന സമയങ്ങളിൽ അവർക്ക് വെള്ളവും ലളിതമായിട്ടുള്ള ആഹാരങ്ങളും തന്ന് അവരെ പുതപ്പിച്ചും അവരെ ആശ്വസിപ്പിച്ചും താരാട്ടുപാടിയും തടവിയും തലോടിയും എല്ലാം സ്നേഹിച്ചു കൊഞ്ചിച്ചു കൊഞ്ചിച്ചും കളിപ്പിച്ചും ചിരിപ്പിച്ചും വളർത്തിയെടുത്തിട്ടുള്ള ആ മാതാപിതാക്കളുടെ നേരെ മക്കൾ പല്ലളിക്കുന്നതായിട്ടുള്ളൊരവസ്ഥയിലേക്ക് ആയി മാറുന്നില്ലേ? അച്ഛൻ വേഷം തന്ന് തന്ന് എന്ന് പറയുമ്പോൾ ആ ദേഹത്തെ ഗർഭത്തിൽ വെച്ച് ഉദ്ധരിച്ച് ദേഹമായി വർണ്ണിക്കുന്ന സന്ദർഭത്തിൽ അച്ഛൻ തന്ന വേഷം അത് ഉദ്ധാരണത്തിലൂടെ വളർന്ന് ആ വേഷം ദേഹമായി. എല്ലാം കർത്തവ്യം ഒന്ന് തന്നെ, അച്ഛനും അമ്മയ്ക്കും ഒരേ കർത്തവ്യം തന്നെ. പക്ഷേ ഒരുപാട് ത്യാഗം മാതാവ് സഹിക്കുന്നു. ആ മാതാപിതാ മാതാവിനെ മാത്രം സ്നേഹി സ്നേഹിക്കണമെന്നല്ല പറഞ്ഞു വരുന്നത്. നമ്മൾ ഉടുപടയും ആഹാരമില്ലാതെ വളർന്നവരാണോ? അല്ല. അമ്മ അങ്ങനെ പ്രസവിച്ച് കിടക്കുന്ന കാലം മുഴുവനും അച്ഛനും കൂടെയുള്ളവരും ആണ് ശ്രദ്ധിച്ചിട്ടുള്ളത്.
പരിചരിച്ചിട്ടുള്ളത്. അപ്പം അച്ഛനോടും അച്ഛൻ്റെ കുടുംബത്തോടും അമ്മയോടും അമ്മയുടെ കുടുംബത്തോടും നമ്മൾ കടപ്പെട്ടവരാണ്. അവർ കർത്തവ്യം നമ്മളിൽ നിലനിൽക്കുന്നു. അപ്പം നമ്മൾ എല്ലാ എല്ലാവരോടും കടപ്പെട്ടവരാണ്. ഇങ്ങനെയൊക്കെ ആയിരുന്നിട്ടും ഇങ്ങനെയൊക്കെയാണോ നമ്മൾ? മരുമക്കളുണ്ടാവും, മക്കളുണ്ടാവും അമ്മയുടെ അടുത്ത്. ആ മരുമക്കൾ അങ്ങനെ എൻ്റെ അമ്മയെ പോലെയാണ് ഈ അമ്മയെന്നും ഭർത്താവിൻ്റെ അമ്മയെന്നും, അല്ലെങ്കിൽ ഭർത്താവ് എൻ്റെ അമ്മയെപ്പോലെയാണ് ഭാര്യയുടെ അമ്മയാണെന്നും കരുതി വരുന്നുണ്ടോ? ദുർലഭമായിട്ടുള്ള ചിലരിൽ അങ്ങനെയൊക്കെ കണ്ടുവരുന്നു. പക്ഷേ പല കുടുംബങ്ങളിലും മാതാപിതാക്കളും മരുമക്കളും മക്കളും തമ്മിൽ ചേർച്ചയില്ലാതായിത്തീരുന്നു, വഴക്ക് കൂടുന്നു. ഇങ്ങനെ പോകുന്നു ഈ കാലം. തിരുത്തപ്പെടേണ്ടതല്ലേ? എല്ലാവർക്കും ലോകമാസകലമുള്ള സർവ്വമാതാപിതാക്കൾക്കും രക്ഷിതാക്കൾക്കും ഗുരുക്ക ഗുരുക്കന്മാർക്കും ഋഷീശ്വരന്മാർക്കും യോഗീശ്വരന്മാർക്കും പണ്ഡിതന്മാർക്കും നല്ലത് പറഞ്ഞ് ജനിപ്പിച്ചിട്ടുള്ള, നല്ലത് പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ള, നല്ലത് പറഞ്ഞ് ഉയർത്തിയിട്ടുള്ള, നല്ലത് പറഞ്ഞ് വളർത്തിയിട്ടുള്ള, നല്ലതെന്താണോ തൻ്റെ മക്കൾക്കായിക്ക് വേണ്ടത് അവരെ അത് പാടി അത് പറഞ്ഞ് അത് രചിച്ച് വളർത്തിയ ആ മാതാപിതാക്കളുടെ തൃപ്പാദങ്ങളിൽ, ഗുരുക്കന്മാരുടെ തൃപ്പാദങ്ങളിൽ, ആ മഹാത്മാക്കളുടെ തൃപ്പാദങ്ങളിൽ, ലോകത്തിലുള്ള എല്ലാ മനുഷ്യരിലും സർവ്വജീവജാലങ്ങളിലും കുടികൊള്ളുന്ന ആ മഹാ മഹത് ചൈതന്യത്തെ നമിച്ചുകൊണ്ട് വന്ദിച്ചുകൊണ്ട് എല്ലാവരുടെയും പാദങ്ങളിൽ നമസ്കരിക്കുന്നു. പ്രണാമം, നമസ്കാരം.